തമിഴകത്തിന്റെ ഇളയ ദളപതി രാഷ്ട്രീയത്തിലേക്ക് ചുവടുമാറ്റുമ്പോൾ ആര് വിജയ്ക്ക് പകരമാകുമെന്നാണ് സൗത്ത് ഇന്ത്യൻ പ്രേക്ഷകർ ആകാംക്ഷാപൂർവ്വം ഉറ്റുനോക്കുന്നത്. അത് വിലയിരുത്തും മുൻപ് തമിഴ് സിനിമയുടെ ബിസിനസ് ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കേണ്ടതുണ്ട്. മുൻകാലങ്ങളിൽ തമിഴ് സിനിമയുടെ മാർക്കറ്റ് എന്നത് ഏരിയ തിരിച്ചുള്ള വിതരണാവകാശമായിരുന്നു. കേരളത്തിന്റെ നിരവധി ഇരട്ടി വിസ്തീർണമുള്ള സംസ്ഥാനമെന്ന നിലയിൽ തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ച ഒരു മലയാള സിനിമയുടെ പതിന്മടങ്ങ് തുക വരുമാനമുണ്ടാക്കാൻ തമിഴ് സിനിമകൾക്ക് സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ തെലുങ്ക്, ഹിന്ദി റീമേക്ക് സിനിമകൾക്ക് സമാനമായ ബഡ്ജറ്റും ബിസിനസ്സും തമിഴ് പടങ്ങൾക്ക് സാധ്യമായിരുന്നു. വൻതുക മുടക്കി ലോകോത്തര സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് വലിയ കാഴ്ചാനുഭവം പ്രേക്ഷകരിലേക്ക് പങ്കുവയ്ക്കുന്ന സിനിമകൾ എന്ന കോൺസെപ്റ്റിലേക്ക് തമിഴ് ഫിലിം ഇൻഡസ്ട്രി ചുവടുവെക്കുന്നത് ഈ പശ്ചാത്തലത്തിലാണ്. മുൻകാലങ്ങളിലും തമിഴ് സിനിമകൾ കേരളമടക്കമുള്ള മറ്റ് തെന്നിന്ത്യൻ സംസ്ഥാനങ്ങളിലും ഉത്തരേന്ത്യയിലും റിലീസ് ചെയ്തിരുന്നുവെങ്കിലും ഭീമമായ കളക്ഷൻ ലഭിച്ചിരുന്നില്ല. മലയാളത്തിലും സുപരിചിതനായ കമലഹാസന്റെ കാക്കിച്ചട്ടയും മൂന്നാം പിറയും പോലുള്ള സിനിമകൾ ഭേദപ്പെട്ട കളക്ഷൻ നേടിയ പൂർവ്വകാല ചരിത്രവുമുണ്ട്. എന്നാൽ പിൽക്കാലത്ത് കഥയൊട്ടാകെ മാറി. മണിരത്നത്തിന്റെ റോജ, ബോംബെ പോലുള്ള സിനിമകളും ശങ്കറിന്റെ ജെന്റിൽമാൻ, എന്തിരൻ, കാതലൻ, അന്യൻ പോലുള്ള ബിഗ് ബജറ്റ് സിനിമകളും പാൻ ഇന്ത്യൻ എന്ന വിശേഷണം ഉപയോഗിക്കാതെ തന്നെ ആ തലത്തിൽ ഇന്ത്യയെമ്പാടും വലിയ വിപണി കണ്ടെത്തി. തമിഴിതര സംസ്ഥാനങ്ങളിൽ നിന്നും കോടികളുടെ ബിസിനസ് കണ്ടെത്തിയ ഈ സിനിമകളുടെ വിജയരഹസ്യം നേറ്റിവിറ്റി ഇടങ്കോലിടാത്ത യൂണിവേഴ്സൽ സബ്ജക്റ്റുകളായിരുന്നു. ഏത് ദേശത്തുമുള്ള പ്രേക്ഷകർക്ക് ആസ്വദിക്കാൻ പാകത്തിൽ തികഞ്ഞ എന്റർടൈനറുകൾ ഒരുക്കിക്കൊണ്ട് തമിഴ് സിനിമ പാണ്ടിപ്പടങ്ങൾ അല്ല എന്ന പഴയ ഇമേജ് പൊളിച്ചടുക്കി. എന്നാൽ മുത്തുവും ഭാഷയും പോലുള്ള പക്കാ തട്ടുപൊളിപ്പൻ തമിഴ് പടങ്ങൾ പോലും ഇന്ത്യയിലെമ്പാടും തരംഗമുണ്ടാക്കി. അതിന്റെ എന്റർടൈൻമെന്റ് ഫാക്ടർ തന്നെയായിരുന്നു ഈ സിനിമകൾ അത്രയും തുണച്ചത്. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ജപ്പാനിലും ചൈനയിലും പോലും ഈ സിനിമകൾക്ക് തിയേറ്റർ റവന്യൂ ലഭിക്കുന്ന സാഹചര്യമുണ്ടായി. രജനി ഫാൻസായ ഇന്ത്യൻ പ്രേക്ഷകർ മാത്രമല്ല, അതാത് രാജ്യത്തെ പൗരന്മാരും രജനി സിനിമകൾ കാണാൻ കയറി. ഈ ട്രെൻഡ് ശ്രീലങ്ക അടക്കമുള്ള ചെറിയ രാജ്യങ്ങൾ പോലും ഏറ്റെടുത്തു. ക്രമേണ തമിഴ് സിനിമയുടെ ബിസിനസ് ഏരിയ ആഗോളതലത്തിലേക്ക് വികസിച്ചു. എന്നാൽ ഈ ബിസിനസ് രജനീകാന്ത് എന്ന ഒരേ ഒരു പേരിനെ ചുറ്റിപ്പറ്റി നിന്നു. ഇതിനിടയിൽ തെലുങ്കിലെ രാജമൗലി തന്റെ ഈച്ച മുതൽ ബാഹുബലി ദ്വയങ്ങൾ വരെയുള്ള സിനിമകൾ കൊണ്ട് ആഗോള വിപണി എങ്ങനെ പിടിച്ചടക്കാമെന്ന് കാണിച്ചു തന്നു. PK പോലുള്ള ബോളിവുഡ് സിനിമകളിലൂടെ അമീർ ഖാനും ഒരു പരിധിവരെ ഗ്ലോബൽ മാർക്കറ്റിൽ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചു. അമീർ ഖാനും സൽമാൻ ഖാനും അമിതാഭും അക്ഷയ് കുമാറുമൊക്കെ ഗ്ലോബൽ അപ്പീലും അപ്പിയറൻസുമുള്ള താരങ്ങളായിരുന്നു. രജനീകാന്തിന്റെ സ്ഥിതി അതല്ലായിരുന്നുവെങ്കിലും ആക്ടിംഗ് സ്റ്റൈൽ കൊണ്ട് അദ്ദേഹം ലോകത്തെ കയ്യിലെടുത്തു. എന്നാൽ ഈ മഹാവിജയവും ലോകോത്തര ബിസിനസ്സും വലിയ അളവിൽ ആർജിക്കാൻ രജനിയേക്കാൾ ലുക്കും പ്രതിമയുമുള്ള കമലഹാസന് പോലും ഒരു കാലത്ത് കഴിഞ്ഞിരുന്നില്ല. ഈ ഘട്ടത്തിലാണ് എലിമുഞ്ചി എന്ന തമിഴ് സിനിമയിലെ ഒരു പ്രമുഖൻ ഒരിക്കൽ ആക്ഷേപിച്ച സാക്ഷാൽ ദളപതി വിജയ് വെന്നിക്കൊടി പാറിച്ചത്. തമിഴ് ഇൻഡസ്ട്രിയിലെ ടിപ്പിക്കൽ നായക സങ്കല്പവുമായി ഒരു തരത്തിലും ചേർന്നു പോകാത്ത ശരീരഘടനയായിരുന്നു വിജയുടേത്. എന്നാൽ സ്റ്റൈലിഷ് ആക്ടിങ്ങിലൂടെ അദ്ദേഹം മാസിനെ സമർത്ഥമായി കയ്യിലെടുത്തു. പ്രായോഗിക ബുദ്ധിയുള്ള നടനായിരുന്നു വിജയ്. പരീക്ഷണ വ്യഗ്രതയുള്ള കമലിന്റെ വഴി പിന്തുടരാതെ തന്റെ കഴിവും പരിമിതികളും മനസ്സിലാക്കി അദ്ദേഹം രജനി അണ്ണൻസ് ട്രാക്ക് പിടിച്ചു.
സാധാരണ അഭിനയ മികവ് കാഴ്ചവെക്കാൻ പാകത്തിൽ പ്രതിഭയുള്ള ഒരു നല്ല നടനല്ല താനെന്ന ഉത്തമ ബോധ്യവും വിജയ്ക്കുണ്ടായിരുന്നു. സാധാരണ കമലഹാസനും സൂര്യയും പരീക്ഷിക്കുന്ന തരം പാരലൽ സിനിമകളും കഥാപാത്രങ്ങളുമല്ല സാധാരണ തമിഴ് പ്രേക്ഷകർ തന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്നുള്ള ഉത്തമ ബോധ്യം ഉള്ള രീതിയിലാണ് വിജയ് പ്രൊജക്ടുകൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ബോക്സ് ഓഫീസ് മാത്രം ഉന്നം വെക്കുന്ന തട്ടുപൊളിപ്പൻ പടങ്ങളായിരുന്നു ഇളയ ദളപതിയുടെ ടാർഗറ്റ്. പഞ്ച് ഡയലോഗുകളും ജഗപൊക ആക്ഷൻ സീക്വൻസുകളും മാസ് മസാലകളും കുത്തി നിറച്ച അടിച്ചുപൊളിച്ച സിനിമകളിലൂടെ വിജയ് സാധാരണ തമിഴ് പ്രേക്ഷകന്റെ കയ്യടി നേടി. സ്വാഭാവികമായും വിജയ് സിനിമകൾക്ക് തമിഴിനപ്പുറം വൻ വ്യാവസായിക സാധ്യതകൾ ഉടലെടുത്തു. കേരളത്തിലും അന്യഭാഷാ സിനിമകൾക്ക് മുൻകാലങ്ങളിൽ ലഭിച്ചിരുന്നതിന്റെ നിരവധി മടങ്ങ് കളക്ഷൻ വിജയ് ചിത്രങ്ങൾ കൊണ്ടുപോയി തുടങ്ങി. ക്രമാനുസൃതമായ വളർച്ചയായിരുന്നു വിജയുടേത്. 102 കോടി ക്ലബിൽ നിന്നും 150-ലേക്കും അവിടെ നിന്ന് 180-ലേക്കും വന്ന വിജയ് പടിപടിയായി 700 കോടി ക്ലബിൽ നിന്നും 1000 കോടിയിലേക്ക് ചിറകടിച്ചുകൊണ്ടിരുന്നു. യൂണിവേഴ്സൽ അപ്പീലുള്ള സിനിമകൾക്ക് എന്തത്ഭുതവും സൃഷ്ടിക്കാൻ കഴിയുമെന്ന് വാദിക്കുന്നവർ പോലും വിജയ് സിനിമകളിൽ എന്ത് മാജിക്കാണ് സംഭവിക്കുന്നത് എന്ന് അറിയാതെ അന്തം വിട്ടുനിന്നു. അസാധാരണമായ കഥയോ ആഖ്യാന രീതിയോ ഒന്നുമല്ല, വിജയ് മാത്രമാണ് വിജയ് ചിത്രങ്ങളിലെ പ്രധാന ആകർഷണ ഘടകം എന്ന് കാണാൻ സാധിക്കും. കയ്യടി സിനിമകളിലൂടെ ജനകോടികളുടെ ഹൃദയത്തിൽ ലഭിച്ച സ്ഥാനം തന്റെ രാഷ്ട്രീയ പ്രവേശനത്തിനായി പ്രയോജനപ്പെടുത്തണമെന്ന് വളരെ കാലം മുൻപേ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നുവെങ്കിലും ജയലളിത അടക്കമുള്ളവർ വിലങ്ങുതടിയായി. എന്നാൽ വിജയ് കാത്തിരുന്നു. സിനിമയിലെന്ന പോലെ 2009-ൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി വിജയ് മക്കൾ ഇയക്കം എന്ന പേരിൽ ഫാൻസ് ക്ലബ്ബ് ആരംഭിച്ചു. 2021 ഒക്ടോബറിൽ നടന്ന തദ്ദേശീയ തെരഞ്ഞെടുപ്പിൽ സംഘടന 169 സീറ്റുകളിൽ മത്സരിക്കുകയും 115-ലും വിജയിക്കുകയും ചെയ്തു. 2024 ഫെബ്രുവരി 2-ന് തമിഴകം വെട്രി കഴകം എന്ന പാർട്ടിക്ക് തുടക്കം കുറിച്ചുകൊണ്ട് അദ്ദേഹം തന്റെ രാഷ്ട്രീയ പ്രവേശനം പ്രഖ്യാപിച്ചു. അനൗദ്യോഗിക കണക്ക് പ്രകാരം ഇന്ന് ഒരു സിനിമയ്ക്ക് 200 കോടി രൂപയോളം പ്രതിഫലം വാങ്ങുന്ന താരമെന്ന അത്യപൂർവ ബഹുമതിക്കിടയിലാണ് സിനിമ എന്ന സേഫ് സോൺ ഉപേക്ഷിച്ച അനിശ്ചിതത്വം നിറഞ്ഞ പൊതുപ്രവർത്തനത്തിലേക്ക് വിജയ് ഇറങ്ങുന്നത്. സ്വന്തം ജനസമ്മതിയിലുള്ള അളവറ്റ വിശ്വാസമാണ് അദ്ദേഹത്തെ അതിന് പ്രേരിപ്പിച്ചതെന്ന് വിജയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന മലയാളി ചലച്ചിത്ര പ്രവർത്തകർ പറയുന്നു. കരിയറിൽ മെഗാ വിജയങ്ങൾക്കൊപ്പം അപൂർവം ചില സാമാന്യ വിജയങ്ങളും അത്യപൂർവമായ ചില ഫ്ലോപ്പുകളും സംഭവിച്ചിട്ടുണ്ടെങ്കിലും കളക്ഷൻ വിലയിരുത്തുമ്പോൾ ഒരു വിജയ് ചിത്രം കോടികളുടെ അമ്പരിപ്പിക്കുന്ന കണക്കുകളാണ് കാണിക്കുന്നത്. ഇതിൽ നിന്നും ഒരു കാര്യം അനുമാനിക്കാം. താരതമ്യേന മോശമെന്ന് വിലയിരുത്തപ്പെടുന്ന പടങ്ങൾ പോലും വിജയ് ആരാധകരെ തൃപ്തിപ്പെടുത്തിയിരുന്നു. താരത്തിന്റെ കേവല സാന്നിധ്യം മാത്രം മതി അവർക്ക് തൃപ്തിപ്പെടാൻ. അതുകൊണ്ട് തന്നെ തമിഴ് ഫിലിം ഇൻഡസ്ട്രിയെ സംബന്ധിച്ച മിനിമം ഗ്യാരണ്ടിയുള്ള താരം തന്നെയാണ് വിജയ്. വിജയ് പ്രഭാവം മറികടക്കാൻ നിലവിൽ ഒരു താരത്തിനും കഴിഞ്ഞിട്ടില്ല എന്നതാണ് സത്യം. കാലത്തിനും പ്രായത്തിനും മറികടക്കാനാവാത്ത യുവത്വം തന്നെയാണ് വിജയുടെ മറ്റൊരു പ്രത്യേകത. 50-ാം വയസ്സിലെത്തിയ വിജയ് ഇന്നും ലുക്കിൽ ചുള്ളൻ പയ്യൻ തന്നെ. അതുകൊണ്ട് തന്നെ യുവാക്കൾക്കൊപ്പം പെൺകുട്ടികളുടെയും വലിയ ഒരു ആരാധക വൃന്ദം അദ്ദേഹത്തിനുണ്ട്. മുതിർന്ന പ്രേക്ഷകർ ഒരു മകനോടെന്ന പോലെയുള്ള വാത്സല്യം പുലർത്തുന്നു. ഇങ്ങനെ പല ഏജ് ഗ്രൂപ്പിലുള്ളവരെ ഒരേ സമയം തന്റെ ആകർഷണ വലയത്തിൽ നിലനിർത്താൻ ഈ നടന് കഴിയുന്നു. വിജയുടെ അഭാവം ആരാധകരെ നിരാശയിലാക്കുമെങ്കിലും തമിഴ് സിനിമയെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമെന്ന് പറയാനാവില്ല. രജനീകാന്ത് ഏറെക്കാലവും തന്റെ പ്രഭാവം നിലനിർത്തി മുന്നോട്ട് പോകുന്നു. ഇടക്കാലത്ത് വിപണന മൂല്യം കുറഞ്ഞുപോയ കമൽഹാസനാവട്ടെ വിക്രം എന്ന ലോകേഷ് ചിത്രത്തിലൂടെ 430 കോടി നേടി പഴയ സ്റ്റാർഡം തിരിച്ചുപിടിച്ചു. ഇതിനിടയിൽ തല അജിത്തും സൂര്യയും ഉൾപ്പെടെ വിജയ്ക്കൊപ്പം തലപ്പൊക്കമുള്ള നടന്മാരും സാന്നിധ്യം നിലനിർത്തുന്നു.
എല്ലാത്തിനുമപ്പുറം കുറഞ്ഞ ബഡ്ജറ്റിൽ നിർമ്മിച്ച ലവ് ടുഡേ പോലുള്ള സിനിമകൾ പോലും കോടി ക്ലബ്ബുകളിൽ കയറിപ്പറ്റുന്നു. 5 കോടിയിൽ തീർത്ത് 100 കോടി പിന്നിട്ട മാജിക്കൽ സ്റ്റോറിയാണ് ഈ സിനിമയ്ക്ക് പറയാനുള്ളത്. ഹനുമാൻ പോലെയുള്ള സിനിമകളും തമിഴ് മാർക്കറ്റിൽ നിന്നും കോടികളാണ് കൊണ്ടുപോകുന്നത്. KGF, RRR, Kantara, Hanuman എന്നിങ്ങനെയുള്ള തെലുങ്ക്, കന്നഡ മാസ് എന്റർടൈനറുകൾ വിജയ് ഒഴിച്ചിട്ട സിംഹാസനത്തിന്റെ വിടവുകൾ മുൻപേ നികത്തിക്കഴിഞ്ഞു. കന്നഡ ഫിലിം ഇൻഡസ്ട്രി തമിഴ്, തെലുങ്ക്, ബോളിവുഡ് പോലെ കോടികൾ കായ്ക്കുന്ന മരമായിരുന്നില്ല അടുത്ത കാലം വരെ. എന്നാൽ KGF, Kantara പോലുള്ള സിനിമകൾ അതിന്റെ തലവര മാറ്റിമറിച്ചു. ഋഷഭ് ഷെട്ടി എന്ന വിപണന മൂല്യമില്ലാത്ത നടന്റെ മുഖ്യ വേഷത്തിലെത്തിയ ലോ ബഡ്ജറ്റ് ചിത്രമായ കാന്താര 16 കോടി മുടക്കി 450 കോടിയാണ് കൊയ്തത്. KGF Chapter 2 world wide collection 1500 കോടിയിൽ അധികമാണ്. 20 കോടിയിൽ പൂർത്തിയായ ഹനുമാൻ എന്ന തെലുങ്ക് ചിത്രം ഇതുവരെ നേടിയത് 280 കോടിയാണ്. ഇപ്പോഴും മികച്ച കളക്ഷനുമായി മുന്നേറുകയാണ് ചിത്രം. അതേസമയം വിജയുടെ ഏറ്റവും ഒടുവിൽ റിലീസായ ലിയോയുടെ ബഡ്ജറ്റ് 300 കോടിക്ക് മുകളിലാണ്. വരവ് 620 കോടി. തിയേറ്റർ വരുമാനങ്ങൾ വേറെ. മുതൽ മുടക്കും വരുമാനവും തമ്മിലുള്ള അനുപാതം കണക്കാക്കുമ്പോൾ അതിനെ ഒരു മഹാവിജയമെന്ന് കൊട്ടിഘോഷിക്കാനാവില്ല. യാഷ്, തേജ സജ്ജ, പ്രഭാസ്, ഋഷഭ് ഷെട്ടി എന്നിങ്ങനെ നീണ്ട കരിയർ ഗ്രാഫോ വിപണന മൂല്യമോ ഇല്ലാതിരുന്ന സാധാരണ താരങ്ങളെ മുഖ്യവേഷത്തിൽ വെച്ച് ഇത്ര വലിയ ബിസിനസ് ഉണ്ടാക്കണമെന്ന് പ്രശാന്ത് നീലിനെ പോലെയുള്ള, രാജമൗലിയെ പോലുള്ള സംവിധായകർ തെളിയിച്ചു. അയൽ സംസ്ഥാനങ്ങളായ തെലങ്കാനയിലും കർണാടകയിലും സംഭവിച്ച വിജയങ്ങൾ നാളെ തമിഴിലും ആവർത്തിക്കപ്പെടാം. ഈ സിനിമകളൊക്കെ തന്നെ തമിഴ്നാട്ടിലും മൊഴിമാറ്റം ചെയ്തു വന്ന് തരംഗം സൃഷ്ടിച്ചവയാണ്. അങ്ങനെ വിലയിരുത്തുമ്പോൾ ഇന്ന് തെന്നിന്ത്യൻ സിനിമയിൽ ഒരു താരവും അവസാന വാക്കല്ല. ആരുടെ നഷ്ടവും നികത്താൻ തയ്യാറായി നിരവധി പേർ അനുയോജ്യമായ ഒരു അവസരവും പ്രതീക്ഷിച്ച പുറത്ത് കാത്തു നിൽപ്പുണ്ട്. നാളുകളിൽ വിജയുടെ സിംഹാസനം അലങ്കരിക്കാൻ പോകുന്നത് സമകാലികരായ അജിത്തോ സൂര്യോ എന്നതല്ല, അവർക്കിനിയും കടമ്പകളേറെ. എന്നാൽ ഫ്രഷ് ഫീൽ നൽകുന്ന പുതുമുഖങ്ങൾക്ക് മുന്നിൽ സിനിമ സാധ്യതകളുടെ കടലാണ്. എന്നാൽ പ്രശ്നം ഇതൊന്നുമല്ല. വിജയ് അടക്കമുള്ളവർ 3 പതിറ്റാണ്ട് കാലം തുടർച്ചയായി സ്റ്റാർഡം നിലനിർത്തിയ സ്ഥാനത്ത് പുതുതായി വരുന്നവർക്ക് എത്ര കാലം നിൽക്കാൻ കഴിയുമെന്ന് കണ്ടറിയണം. ഇവർക്കാർക്കും വിജയ് സൃഷ്ടിച്ച തരംഗമുണ്ടാക്കാൻ സാധിക്കണമെന്നില്ല. അതുപോലെ ലോകേഷ് മാജിക് ഒഴിച്ചു നിർത്തിയാൽ വിജയ് ചിത്രങ്ങളിൽ സംവിധായകൻ അടക്കം ആരും ഒരു ആകർഷക ഘടകമായിരുന്നില്ല. ബാഹുബലിയിലും KGFിലും ഹനുമാനിലും താരത്തെ നിഷ്പ്രഭമാക്കുന്ന താരപ്രഭയുടെ മുന്നിൽ നിൽക്കുന്നത് മേക്കേഴ്സ് ആണ്. അതുകൊണ്ട് തന്നെ അതിലെ നായക നടന്മാർ നാളെ ഒരു വിജയിയാകുമോ എന്ന് പ്രവചിക്കാനാവില്ല. തുടർ വിജയങ്ങൾ സമ്മാനിക്കുക, സ്വന്തം താരപരിവേഷത്തിന്റെ മാത്രം ബലത്തിൽ വിജയം നിലനിർത്തുക, ഇതൊന്നും സിനിമയിൽ തീരെ എളുപ്പമുള്ള കാര്യമല്ല. വിജയാവട്ടെ 3 ദശകങ്ങൾ തുടർച്ചയായി വിജയത്തിന്റെ മറുവാക്കായി. ഉദയനിധി സ്റ്റാലിൻ കണ്ണുവച്ചിരിക്കുന്ന തമിഴ്നാടിന്റെ ഭാവി മുഖ്യമന്ത്രി എന്ന പദത്തിൽ തന്നെയാണ് ദളപതിയുടെയും നോട്ടമെന്ന് വ്യക്തം. അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മാത്രമേ ഇത് സംബന്ധിച്ച വ്യക്തമായ ചിത്രം ലഭിക്കൂ. തമിഴ് ജനതയുടെ മനസ്സിൽ എന്താണെന്ന് ആർക്കും നിർണ്ണയിക്കാൻ പറ്റില്ല. സമാനമായ തരത്തിൽ ഇത്തരം ദിവാസ്വപ്നങ്ങൾ കണ്ട് ഒടുവിൽ പിന്മാറുകയും ചെയ്തവരാണ് രജനീകാന്തും കമലഹാസനും അടക്കമുള്ള മുൻഗാമികളിൽ പലരും. എന്നാൽ വിജയ് അവരെ പോലെ എടുത്തുചാട്ടക്കാരനല്ല, സ്വപ്നജീവിയുമല്ല, തികഞ്ഞ പ്രായോഗികതാവാദിയാണ്. കേവലം താരപരിവേഷത്തിന്റെ മാത്രം പിൻബലത്തിൽ ഒരു സുപ്രഭാതത്തിൽ ഓടിവന്ന് തമിഴ്നാടിന്റെ രാഷ്ട്രീയ ചക്രം തിരിക്കാനാവില്ലെന്ന ഉറച്ച ധാരണ വിജയ്ക്കുണ്ട്. MGRും ജയലളിതയും കരുണാനിധിയും എന്തായിരുന്നു എന്നും എങ്ങനെയാണ് മുന്നേറിയതെന്നും അദ്ദേഹത്തിന് നല്ല വ്യക്തമായിട്ടറിയാം. 2009 തുടങ്ങിയ പൊതുപ്രവർത്തനത്തിന്റെ ക്രമാനുസൃതമായ വളർച്ച എന്ന നിലയിലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഒരു ടെസ്റ്റ് ഡോസായെടുത്ത് ഫലം അനുകൂലമാവുമെന്ന് നന്നായി വിലയിരുത്തിയ ശേഷമാണ് അദ്ദേഹം മുഖ്യധാരയിലേക്ക് കടക്കുന്നത്.
അഭിനയ ജീവിതത്തിൽ എക്കാലവും ഭാഗ്യം തുണച്ച വിജയ് പുതിയ മേഖലയിലും ദളപതിയായി വാഴുമെന്ന് കരുതേണ്ടിയിരിക്കുന്നു.